Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൻ്റെ അല്ലെ നിങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ എന്താണ് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അബൌട്ട് this relationship അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളാണോ മനസ്സിൽ നിൽക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്കായിട്ട് വരുന്നതായിരിക്കും. ആൻഡ് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അതെടുത്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. റീഡിങ് പേയ്മെൻറ്റ് ഉണ്ട് കേട്ടോ. പേഴ്സണൽ റീഡിങ്ങിന് 500 റുപ്പീസാണ്. അതിൽ 5 to 8 questions വരെ ചോദിക്കാവുന്നതാണ്. Because this is the general reading, എല്ലാവർക്കും മേ ബി റീസണേറ്റ് ആവണമെന്നില്ല. പേഴ്സണൽ റീഡിങ്ങിലാണ് നിങ്ങളുടെ പേരും നിങ്ങളുടെ പേഴ്സൻ്റെ പേരും വെച്ചിട്ടായിരിക്കും നമ്മളത് കറക്റ്റായിട്ട് നോക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങളുടെ കറണ്ട് എനർജീസിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഓൺ ഗോയിങ് ഫ്യൂച്ചർ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അവരുടെ മനസ്സിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പോയിക്കൊണ്ടിരിക്കുന്നത് എനിക്കും അറിയില്ല, എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു സമയം അവരുടെ നെയിമൊന്ന് മനസ്സിൽ പറയുക, ഇതിലേക്ക് കോൺസെൻട്രേഷൻ കൊണ്ടുവരാം. ഓക്കെ, എന്താണ് യൂണിവേഴ്സ് അവരുടെ മനസ്സിലിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ? ഓക്കെ, എനിക്ക് കഴിഞ്ഞ കുറച്ച് വീഡിയോസുകളായിട്ട് എനിക്കിവിടെ റീഡ് ചെയ്യുമ്പോൾ ഏറെക്കുറെ കിട്ടുന്നത് നിങ്ങളുടെ ഒരു ഡെസ്റ്റിനി അല്ലെങ്കിൽ ലൈഫ് പർപ്പസ് എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു ബന്ധത്തിന് ഏറെക്കുറെ എനിക്ക് കിട്ടുന്നത് കേട്ടോ. അയ്യോ സോറി.
പ്രയർ. എനിക്ക് ഈ കാർഡ്സ് എടുക്കുമ്പോൾ തന്നെ എനിക്ക് കിട്ടിയത് ഏറെക്കുറെ നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുന്നുണ്ട്. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോൾ മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് മാത്രമല്ല, ചില വ്യക്തികൾ ഇതിൽ എന്താ പറയുക, വിഷ്ണുമായ സ്വാമിയെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അത് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കള്ളോ കോഴിയോ ഒക്കെ നേർച്ച നേർന്നതായിട്ടോ അല്ലെങ്കിൽ ഇത്ര പൈസ ഒഴിഞ്ഞു വെക്കുന്നതായിട്ടൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അത് മേ ബി നിങ്ങളായിരിക്കാം. ഏറെക്കുറെ നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജീസിൽ നിന്നുമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങളും മേ ബി അത് ചെയ്യുന്നുണ്ടായിരിക്കാം. ഏതെങ്കിലുമൊക്കെ ഒരു ഗോഡിനെ പ്രാർത്ഥിക്കുക, കുറച്ച് കുട്ടിച്ചാത്തൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള രീതിയിലേക്കൊക്കെ എനിക്കിവിടെ കാണിക്കുന്നുണ്ട്. പ്രയർ നന്നായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. കുറേ പേർക്കൊക്കെ ഇവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കണം. ഇൻസെക്യൂരിറ്റീസ് നന്നായിട്ട് കാണിക്കുന്നുണ്ട് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ. ആൻഡ് ആ ഒരു പേഴ്സണിൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു കുറ്റബോധം അല്ലെങ്കിൽ ഒരു ഗിൽറ്റി ഫീലിങ്സ് കാണിക്കുന്നുണ്ട്. ഏറെക്കുറെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒരു സമയത്ത് അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഏറെക്കുറെ നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കോളിനും മെസ്സേജിനും ഒക്കെ റെസ്പോൺസ് ചെയ്യാതെ ഏറെക്കുറെ അങ്ങനെ അവോയ്ഡ് ചെയ്ത് നിന്നൊരു ടൈം ഉണ്ടായിരിക്കണം. ആൻഡ് തേർഡ് പാർട്ടിയിൽ കുറേയൊക്കെ കണക്റ്റഡായിട്ട് നിന്ന കുറച്ച് പേരുടെ ഇതിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഏറെക്കുറെ അവർക്കൊരു പണി കിട്ടിയതായിട്ടും കാണിക്കുന്നുണ്ട്. അതിലവർ വളരെയധികം ഗിൽറ്റി ഫീലിങ്സോട് കൂടിയിട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിൽ കുറേയൊക്കെ വ്യക്തമാവുന്നത് അവരുടെ മനസ്സിലിപ്പം നിങ്ങളോടുള്ള റിലേഷൻഷിപ്പ് റീജോയിൻ ചെയ്യണമെന്നുണ്ട്. പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയുള്ളൊരു ഫ്യൂച്ചറിലേക്ക് ഏറെക്കുറെ ബ്ലോക്കേജസും തടസ്സങ്ങൾ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം അവരുടെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. കാരണം നമ്മളുടെ ഒരു കാര്യത്തിൽ ഒരു ചെറിയൊരു കല്ലുകടി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ മുമ്പോട്ടുള്ളൊരു കാര്യത്തിലേക്ക് എപ്പോഴും അതിങ്ങനെ റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അവർക്ക് നല്ലൊരു എന്താ പറയുക, ടെൻഷൻ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. എന്താ പറയുക, നിങ്ങൾ അവരെ ഏറെ ഒരു കാര്യത്തിൽ ഫോർഗീവ് ചെയ്യുമോ എന്ന്, നിങ്ങളും അവരെ ഒരുപാട് കാര്യത്തിലൊക്കെ വേദനിപ്പിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊക്കെ അവർ ഫോർഗീവ് ചെയ്ത് കഴിഞ്ഞു, അതായത് ക്ഷമിച്ചു കഴിഞ്ഞു എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ അവർ ചെയ്ത കാര്യങ്ങൾക്ക് നിങ്ങളിനി ക്ഷമിക്കുമോ? ക്ഷമിക്കാൻ പറ്റാത്ത എന്തെങ്കിലും അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കണം. നല്ല രീതിയിൽ നീ എന്തിനാണ് നിൻ്റെ ടൈമും കളഞ്ഞ് എൻ്റെ പിന്നാലെ നടക്കുന്നത്, നിനക്ക് വേറെ പണിയില്ലേ, അല്ലെങ്കിൽ നിനക്ക് ചെറിയ രീതിയിലൊരു പ്രാന്താണോ എന്ന് പോലും ചെറിയ രീതിയിലായിരിക്കും പുറമേ ഉള്ളവർക്ക് നോക്കുമ്പോൾ നിനക്കെന്താ പ്രാന്താണോ, നിനക്ക് തലയ്ക്ക് വട്ടാണ്, നിനക്ക് തലയ്ക്ക് അസുഖമാണ്, നീ പോയി ചികിത്സിപ്പിക്ക്, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. പക്ഷേ അത് പുറമേ നിന്ന് കേൾക്കുന്ന ആൾക്കാർക്ക് അത് വളരെ ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് അത് ഭയങ്കര വലിയൊരു കാര്യമായിട്ട് അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഈ ഒരു പേഴ്സൺ എന്ത് തന്നെ ചെറിയ കാര്യം പറഞ്ഞാൽ പോലും നിങ്ങൾക്കത് വളരെയധികം എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏറെക്കുറെ ഹീലായിട്ടുണ്ടെങ്കിൽ പോലും, കുറേയൊക്കെ എന്ന് പറയാം, അല്ലെങ്കിൽ മനസ്സിലിപ്പോഴും നിങ്ങളുടെ ഉണ്ടാകും, അതൊരു പെയിൻഫുള്ളായിട്ട് ഉണ്ടായിരിക്കും. ചില സമയത്ത് ആ ഒരു പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കും എനിക്കൊരു പറ്റിയ അബദ്ധമാണ് നീ എന്നോ, അല്ലെങ്കിൽ നീ എന്ന് എനിക്കിത് വേണ്ടായിരുന്നു, എന്തെങ്കിലും അങ്ങനത്തെ രീതിയിലൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടായിരിക്കണം. എന്നാൽ പോലും നിങ്ങൾ അറിഞ്ഞിട്ട് പോലും പല കാര്യത്തിലും നിങ്ങൾക്ക് വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ നിങ്ങളവിടെ അവർക്ക് അവൈലബിൾ ആയിട്ട് പല രീതിയിലും നിന്നിട്ടുണ്ടായിരിക്കണം അവരുടെ പല സിറ്റുവേഷൻസിലും. അതൊക്കെ ഇപ്പോൾ അവരുടെ ഒരു മെമ്മറീസിൽ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. വളരെയധികം ഇൻസെക്യൂരിറ്റീസ്, അതായത് ഒറ്റപ്പെട്ടു പോകുന്നു എന്നൊരവസ്ഥ അത് നിങ്ങൾക്കും അവിടെ കാണിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ളൊരു ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും നിങ്ങൾക്കൊരു ഒറ്റപ്പെടുന്ന പോലത്തെ ഒരു അവസ്ഥയിൽ കാണുന്നുണ്ട്. ചിലൊരു എന്താ പറയുക ആത്മഹത്യനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ഒരു കേസൊക്കെ എനിക്കിവിടെ കാണിക്കുന്നുണ്ട്. അതൊന്നും ആത്മഹത്യ ഒന്നും ഒന്നൊരു പരിഹാരമല്ല. നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരു ഡെസ്റ്റിനിയിലുള്ളൊരു ബന്ധം തന്നെയാണ് നിങ്ങൾക്ക്. പക്ഷേ കുറേയൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു റിപ്പീറ്റേറ്റീവ് മോഡിലായിരിക്കണം. ഇതിനു മുമ്പും നിങ്ങൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോയിട്ടുണ്ടായിരിക്കണം. എഗെയിൻ ഒരു കണക്ഷനിൽ വരും, വീണ്ടും കുറച്ച് നാളിങ്ങനെ കറങ്ങി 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 വീണ്ടും വേറൊരു ഇതിലേക്ക് പോയിട്ടുണ്ടായിരിക്കണം. അങ്ങനത്തെ ഒരു ഇതിലാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ വീട്ടിലുള്ള കാര്യങ്ങളോ, നിങ്ങൾക്ക് ഒരുപാട് മേ ബി റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരിക്കണം, വീട് നോക്കണം, കാര്യങ്ങൾ നോക്കണം. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് എന്താ പറയുക മനസ്സറിഞ്ഞ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്. ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരവസ്ഥയിലാണ് നിങ്ങളുടെ ഒരു എനർജി കുറേ ഒക്കെ നിൽക്കുന്നത്. സോറി മിസ് യാ, ഇവിടെ നിങ്ങളറിയാത്ത പല കാര്യങ്ങളും ഈ ഒരു വ്യക്തിയെ കുറിച്ച് നിങ്ങൾ എന്താ പറയുക പല കാര്യങ്ങളും ഈ ഒരു വ്യക്തിനെ കുറിച്ചിട്ട് ഇവിടെ ഹൈഡിങ് ആണെന്നാണ്. എഗെയിൻ the faith, destiny, ഇതൊരു വിധി അല്ലെങ്കിൽ ഡെസ്റ്റിനി എന്ന് വേണമെങ്കിൽ പറയാം. ഏറെക്കുറെ പ്രേക്ഷകർക്കും ഇതൊരു വിധിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ളൊരു കാര്യമാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് എന്തായാലും കാണിക്കുന്നുണ്ട്. കുറേ പേര് ഇവിടെ പ്രെയർ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു നല്ല ഒരു എന്താ പറയുക പണ്ടത്തെ പോലത്തെ ഒരു ടോക്സിസിറ്റി നിറഞ്ഞതാ അല്ലാതെ നിങ്ങൾക്കൊരു നല്ല ഒരു കാര്യത്തിലേക്ക് എത്തണം. പണ്ടത്തെ പോലെ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയായിരുന്നോ അതേപോലെ ആ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു അങ്ങനെ വരണം, എനർജിയിൽ വരണം എന്ന് ആഗ്രഹിച്ചു കൊണ്ടൊക്കെ കുറേ പേര് പ്രാർത്ഥിക്കുന്നത് കാണിക്കുന്നുണ്ട്. ആൻഡ് ഇവിടെ എനിക്കൊരു വ്യക്തമായ കാര്യം, ആ ഒരു പേഴ്സണെ കുറിച്ച് നിങ്ങളുടെ മുമ്പിൽ ഏറെക്കുറെ പല കാര്യങ്ങളും ഇനിയും വ്യക്തത വരാനുണ്ട്. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് മുഴുവനും കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. എന്തായാലും നിങ്ങളറിയാത്ത കുറച്ച് കാര്യങ്ങളും കൂടി ആ ഒരു പേഴ്സൺ ഉണ്ട് എന്നിവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതെന്താണെന്ന് നമുക്കിതിലൂടെ നമുക്ക് പറയാൻ പറ്റില്ല. പേഴ്സണൽ റീഡ് എടുത്താൽ നമുക്കത് നോക്കാവുന്നതാണ്. ഞാൻ ഒരിക്കലും എൻ്റെ അടുത്തൊന്നും എടുക്കണം എന്നില്ല കേട്ടോ. നിങ്ങൾ ഞാനിത് പറയുന്നത് ആ പേഴ്സണൽ റീഡിങ്ങിന് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയണമെന്ന് വിചാരിക്കേണ്ട. നിങ്ങൾക്ക് എൻ്റെ അടുത്തുനിന്ന് അല്ലെങ്കിൽ വേറെ ആരുടെ അടുത്തുനിന്നും പോയിട്ട് നോക്കാവുന്നതാണ്. ഓക്കെ, ആൻഡ് ഇവിടെ ഞാൻ പറഞ്ഞ ഫെയ്ത്താണ്. ഒരുപാട് മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ട് നിങ്ങൾ അറിയാനായിട്ട് എന്നുള്ളൊരു കാർഡാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. കുറച്ചും കൂടി നോക്കാം. ആ ഒരു പേഴ്സണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താ പറയുക, തിരിച്ച് വരണം എന്നുണ്ട്. പക്ഷെ അത് വന്നു കഴിഞ്ഞാൽ എത്രത്തോളം അത് എന്താ പറയുക, വർക്കിംഗ് ആകും, അത് ഇനിയുള്ളോട്ട് പെർഫെക്റ്റ് ആകും എന്നുള്ളൊരു ചിന്തകൾ ഒരുപാട് ആ ഒരു പേഴ്സണിലുണ്ട്. എന്തായാലും ആ ഒരു പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയറോ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അവർക്കിപ്പോൾ സന്തോഷം വേണമെന്നുണ്ട്. സന്തോഷം, അതായത് ഒരിക്കലും റിലേഷൻഷിപ്പിലൂടെ വിഷമങ്ങൾ മാത്രം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള റിലേഷൻഷിപ്പ് ആവരുത്. ഏറെക്കുറെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവർക്ക് എന്താ പറയുക, അവർക്കും നിങ്ങൾക്കും ഏറെക്കുറെ ഒരു സന്തോഷമില്ലാത്ത ഒരു അവസ്ഥയിൽ അൺഹാപ്പിനെസ് ആയിരിക്കണം പോയിട്ടുണ്ടായിരിക്കുക, അൺഹാപ്പിനെസ് മൊമെൻറ്റ്സ് ആയിരിക്കണം വന്നിട്ടുണ്ടായിരിക്കുക എന്ന് കാണിക്കുന്നുണ്ട്. അത് അവർക്ക് താല്പര്യമില്ല. എന്ത് തന്നെയാണെങ്കിലും റിലേഷൻഷിപ്പ് വരുവാണെങ്കിൽ അത്തരത്തിലുള്ളൊരു കാര്യങ്ങളൊന്നും ഇനി ഉണ്ടാവാനായിട്ട് പാടില്ല എന്ന് അദ്ദേഹം നന്നായിട്ട് തന്നെ തീരുമാനിക്കുന്നുണ്ട് അവിടെ. അങ്ങനെയാണെങ്കിൽ അവർക്കത് പറ്റില്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അവരുടെ ഒരു കാര്യം. എന്നാൽ വേണം താനും, രണ്ടും, അതായത് വിടാനും പറ്റില്ല, എന്നാൽ ആക്സെപ്റ്റ് ചെയ്ത് മടിയിലിരുത്താനും പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ, വളരെയധികം അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ്. രണ്ടും കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, മരിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല. അതാണ് കറക്റ്റായിട്ടുള്ളൊരു ഫ്രേസ് ഇവിടെ വരുന്നത്. ഓക്കെ, ആക്സെപ്റ്റൻസ്. അവർ ഞാൻ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ആക്സെപ്റ്റൻസ് ഉണ്ടാകുമോ എന്നുള്ളൊരു, അവർ കുറേയൊക്കെ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവരെന്ത് വർക്ക് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്തോളൂ, ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ കുക്കിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും തിങ്കിങ് മൊത്തം അവരെക്കുറിച്ചായിരിക്കണം കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർ ഇപ്പോൾ എന്തൊക്കെ ചെയ്യും, കുറേയൊക്കെ കണക്ടിവിറ്റി അവിടെ കാണിക്കുന്നുണ്ട്. അവർ എന്തൊക്കെ ചെയ്യുന്നതാണെങ്കിലും അവർ ഇടയിൽ നിങ്ങളെക്കുറിച്ചുള്ള മെമ്മറീസുകളൊക്കെ അവർക്ക് വരുന്നുണ്ട്.
ഇതിൽ കുറച്ചും കൂടി നാൾ ഇങ്ങനെ പൊക്കോട്ടെ, കാര്യങ്ങളൊക്കെ ഒന്ന് ഹീലാവട്ടെ എന്നുള്ളൊരു തോട്ട്, എന്നുള്ളൊരു മൈൻഡാണ് ഇപ്പോൾ അയാൾക്ക് കൂടുതലായിട്ടും കാണിക്കുന്നത് ഇവിടെ കേട്ടോ. ആൻഡ് ഇതിൽ ഇനിയും ഒരു ഗ്രോത്ത് ഉണ്ടായിരിക്കണമെന്ന് അവർ ഉദ്ദേശിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വരും. കാരണം നമ്മളുടെ ലൈഫ് ഇനിയും മുന്നോട്ട് കെടുക്കുകയാണ് അല്ലേ, ഇത് അവസാനിക്കുന്നില്ല എന്നത്തോട് കൂടിയിട്ട്. അപ്പോൾ നാളെ എന്നുള്ളൊരു ദിവസമുണ്ടെങ്കിൽ പല കാര്യങ്ങൾക്കും മിറാക്കിൾ സംഭവിക്കാനായിട്ടുള്ളൊരു ചാൻസസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിൽ അവർ വെക്കുന്നുണ്ട്. പക്ഷെ അവരിപ്പോൾ എന്തായാലും ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ മെമ്മറീസ്, ഓവർ തിങ്കിങ്, അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ നിങ്ങളുടെ എനർജീസിലാണ് ഏറെക്കുറെ അതൊക്കെ കാണുന്നത്. പക്ഷെ അവർ ഏറെക്കുറെ അവരുടെ എന്താ പറയുക, അവർ ആ ഒരു തിങ്കിങ് വരുന്നതൊക്കെ അവർ മാറ്റാൻ വേണ്ടിയിട്ട് അവർ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോവുക, അല്ലെങ്കിൽ ഒന്ന് കൂട്ടം കൂടിയിരിക്കുക, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള എൻജോയ്മെൻറ്റ്, അവർക്ക് എന്തിലൊക്കെയാണ് ഹാപ്പിനെസ് കിട്ടുന്നത് അതൊക്കെ അവർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് ഇപ്പോൾ എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. മുമ്പൊക്കെ അവരുടെ ഒരു ഹാപ്പിനെസ്, സന്തോഷം എന്ന് പറഞ്ഞാൽ നിങ്ങളെ വിളിക്കുക, സംസാരിക്കുക, കുറച്ച് നേരം സംസാരിച്ചിരിക്കുക എന്നൊക്കെ ഉള്ളതായിരുന്നു. നിങ്ങളടുത്ത് അവരുടെ ടെൻഷൻസൊക്കെ പറയുമ്പോൾ ഒരു ഏറെക്കുറെ ആശ്വാസങ്ങളായിരുന്നു. പക്ഷേ പിന്നീട് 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 അത് മാറി തുടങ്ങിയിട്ടുണ്ടായിരിക്കണം. കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ ബ്ലോക്കേജസുകൾ നന്നായിട്ട് വന്നിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട് ഇവിടെ. അതിൻ്റെ പേരിൽ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷസും കോൺഫ്ലിക്ട്സുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ഒരുപാട് അതെന്തൊക്കെ കോൺഫ്ലിക്ട്സ് ആണ്, കുറേ തേർഡ് പാർട്ടി കണക്ഷൻസിൻ്റെ കോൺഫ്ലിക്ട്സ് വന്നിട്ടുണ്ട്. പിന്നെ ഏറെക്കുറെ വ്യക്തികൾക്കും ഇവിടെ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ളൊരു എന്താ പറയുക ബുദ്ധിമുട്ട് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ ഫിനാൻസ് അല്ലെങ്കിൽ ക്യാഷിൻ്റെ ഒരു സമയത്ത് അവർ ക്യാഷ് മാത്രം മതി, അല്ലെങ്കിൽ എനിക്ക് ക്യാഷ് ഏൺ ചെയ്യണം, എനിക്ക് പ്രണയത്തേക്കാൾ ഇമ്പോർട്ടൻസ് ക്യാഷിലാണ് എന്നുള്ളൊരു രീതിയിലേക്ക് അവർ നിന്നിട്ടുണ്ടായിരിക്കണം. നിങ്ങളെ കുറേയൊക്കെ ആ സമയത്തേക്ക് നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് തരാതെ അവർ വേറെ മാറി നിന്നിട്ടുണ്ടായിരിക്കണം. പക്ഷേ ഇപ്പം അവർക്കതൊന്നും വർക്ക് ആയിട്ടില്ല എന്ന് തന്നെയാണ് ഇവിടെ സത്യം. പക്ഷെ അവർ മുമ്പോട്ടേക്ക് അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കാര്യം മുമ്പിലേക്ക് നിങ്ങൾക്ക് വരുന്നത് അവർ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ മേ ബി ആയിരിക്കണം. പക്ഷേ ഞാൻ പറഞ്ഞു ഇവിടെ അവർ നിങ്ങൾ പുറമേ കാണുന്നതല്ല സത്യം എന്നുള്ളത് നിങ്ങളാദ്യം മനസ്സിലാക്കുക. ഇവിടെ ആ പേഴ്സണെ കുറിച്ച് അറിയാത്ത പല കാര്യങ്ങളും നിങ്ങൾക്കുണ്ട്. ഒരു ഹൈഡിങ് അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ മറഞ്ഞിരിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ തിങ്ക് ചെയ്യുന്ന പോലെയല്ല, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല കുറേ കാര്യങ്ങൾ ഇവിടെ എന്നുള്ളത് കാര്യങ്ങൾ എനിക്കിവിടെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇന്നത്തെ നമ്മളെ വീഡിയോ അല്ലെങ്കിൽ റീഡിങ് എന്തായിരുന്നു, ആ ഒരു പേഴ്സൻ്റെ മനസ്സറിയാം അല്ലെങ്കിൽ ആ മനസ്സിൽ എന്തൊക്കെയാണെന്നുള്ളതായിരുന്നു. അപ്പോൾ ഏറെക്കുറെ ഇവിടെ ഇത്രയാണ് എനിക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് തെളിഞ്ഞു വന്നിട്ടുള്ളത്. വേണമെങ്കിൽ അവരുടെ ഒരു എന്താ പറയുക മെസ്സേജുകൾ, സോൾ മെസ്സേജുകൾ നമുക്ക് എടുത്തു നോക്കാം. വേർഡ്സുകളായിട്ട് എന്തെങ്കിലും കിട്ടുമോയെന്ന് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക കേട്ടോ. നമുക്ക് നോക്കാം.
Yeah, I hide who I really am from you. സത്യം ഞാനിത് പറഞ്ഞ് നിങ്ങളടുത്ത് പറഞ്ഞു, എന്തൊക്കെയോ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അതെത്ര സത്യമാണെന്ന് നോക്കൂ. I hide who I really I am from you എന്നുള്ളതാണ് നമുക്ക് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്കുള്ള റീഡിങ് തന്നെ ആയിരിക്കണം. നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് എത്തിയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം, എന്തോ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു കാര്യം യൂണിവേഴ്സ് അവിടെ പറഞ്ഞു തരികയാണ് നിങ്ങൾക്ക് എന്തായാലും. ഓക്കെ, എനിക്ക് തന്നെ ഒരു ഷോക്കിംഗ് ആയിപ്പോയി നമുക്കത് കിട്ടിയത്. Yeah, we will be together again. അവർക്കും നിങ്ങൾക്കും അങ്ങനെയുള്ളൊരു ഒരു മെസ്സേജ് അല്ലെങ്കിൽ അങ്ങനെ ഒരു മെസ്സേജ് അവരുടെ മനസ്സിലുണ്ട്. നമ്മൾ ഇനിയും ഒരുമിക്കേണ്ടവരാണ്. ഞാൻ പറഞ്ഞു ഇവിടെ ഡെസ്റ്റിനി ഉണ്ട്, ഫെയ്ത്ത് ഉണ്ട്, കാര്യങ്ങളുണ്ടെന്ന്. അപ്പോൾ അവർക്കുമാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഉപബോധ മനസ്സിനറിയാം നിങ്ങൾ ഒന്നിക്കേണ്ടവരാണ് എന്നുള്ളത് കുറേ പേർക്കെങ്കിലും. Okay, I will wait for a sign from you. എന്തെങ്കിലും ഒരു സൈൻ നിങ്ങൾ എന്താ പറയുക, നിങ്ങളിൽ നിന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നതാണ് അവർ കുറേ ഇവിടെ പറയുന്നത് കേട്ടോ. ഈ ഒരു 3 കാര്യങ്ങളാണ് നമ്മളവരുടെ സോൾ മെസ്സേജായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾക്കിനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അതെടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്തിട്ട് ഹായ്, ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ഇട്ടിട്ട് പോകരുത്. കാരണം എൻ്റെ ടൈമും നിങ്ങളുടെ ടൈമും അവൈലബിൾ ആവുന്ന ടൈമിലേക്ക് വെറുമൊരു അപ്പോഴത്തേക്കും നമുക്കത് പറയാൻ പറ്റില്ല. അപ്പോൾ സമയം നീണ്ടു പോകും. സോ ഹായ് മാത്രമല്ല, നിങ്ങൾക്ക് എന്താണോ അവിടെ ആവശ്യം അത് പറഞ്ഞേക്കാം. അപ്പോൾ ഞാനത് കണ്ട് അപ്പം തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും അതിനുള്ളത്. ഒരു ഹായ് അയച്ച് പിന്നെ എൻ്റെ ഒരു ടൈമിൽ ഞാൻ തിരിച്ച് ഹായ് അയച്ച് പിന്നെ നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞ് വരുമ്പോഴേക്കും പിന്നെ ഞാനതിൻ്റെ റിപ്ലൈ തരുമ്പോഴേക്കും അതിനൊക്കെ ഞാനും വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്കതിനൊരു ടൈം ചിലപ്പോൾ കിട്ടില്ല. പക്ഷേ പേഴ്സണൽ റീഡിങ്ങിന് ഏറെക്കുറെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്കത് കിട്ടുന്നതായിരിക്കും. ബുക്കിംഗ് വൈസ് ആണ് ഞാൻ റീഡിങ് എടുക്കുന്നത് കേട്ടോ. സോ വിത്തിൻ 3 ഡേയ്സിൽ നിങ്ങൾക്ക് റീഡിങ് കിട്ടുന്നതായിരിക്കും. സോ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.